പ്രിയപ്പെട്ട അധ്യാപികയ്ക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. പന്മന വടക്കുംതല DVLP school അധ്യാപിക രാധികയ്ക്ക് സഹപ്രവർത്തകരും വിദ്യാർത്ഥികളും നാട്ടുകാരും വിട നൽകി. കുഴഞ്ഞു വീണായിരുന്നു രാധികയുടെ മരണം.
പന്മന ഗ്രാമപഞ്ചായത്തിലെ വടക്കുംതല ഗവൺമെന്റ് മോഡൽ DVLP സ്കൂളിലെ അധ്യാപിക രാധികയ്ക്ക് നാട് വിട നൽകി. 3 ദിവസം മുമ്പ് കുഴഞ്ഞു വീണ് മരിച്ച അധ്യാപികയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. കൊച്ചാളം വീട്ടിൽ കൃഷ്ണകുമാറിന്റെ ഭാര്യ രാധികയാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. 43 വയസ്സായിരുന്നു. സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സഹപ്രവർത്തകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ അന്ത്യോപചാരം അർപ്പിച്ചു. പ്രിയപ്പെട്ട അധ്യാപികയുടെ ചേതനയേറ്റ ശരീരത്തിന് മുന്നിൽ വിദ്യാർത്ഥികളും സഹപ്രവർത്തകരും വിങ്ങിപ്പൊട്ടി. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. സ്കൂളിലും വീട്ടിലും അന്ത്യോപചാരമർപ്പിക്കാൻ നിരവധി പേർ എത്തിയിരുന്നു. News bureau, Chavara.